രാവണേശ്വരം നെല്ലെടുപ്പ് സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തി സ്ഥാനാർത്ഥികൾ പര്യടനം ആരംഭിച്ചു. പി കൃഷ്ണൻ കോടാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ചു. ചിത്താരി ലോക്കൽ പരിധിയിൽപ്പെടുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനാർത്ഥികളായ K Sabeesh, K K soya, block panchayat സ്ഥാനാർത്ഥി രതീഷ് വെള്ളംതട്ട, ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് സ്ഥാനാർത്ഥി ദീപ പ്രവീൺ, അഞ്ചാം വാർഡിലെ കെ വി സുകുമാരൻ, 24-ാം വാർഡിലെ കെ അനീഷ് എന്നിവർ രാവണേശ്വരം നെല്ലെടുപ്പ് സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തി പര്യടനം ആരംഭിച്ചു.
LDF സിന്ദാബാദ്. LDF സിന്ദാബാദ്. LDF സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ അമരന്മാർ. രക്തസാക്ഷികൾ അമരന്മാർ. രക്തസാക്ഷികൾ അമരന്മാർ. രക്തസാക്ഷികൾ അമരന്മാർ.
പി കൃഷ്ണൻ കോടാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ചു.
പോലെ ഡിസംബർ മാസം 9, 11 തീയതികളിൽ നമ്മുടെ കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ മത്സരിക്കുകയാണ്. ഡിസംബർ 11-ാം തീയതിയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നമ്മുടെ മുന്നണി അണിയറ സ്ഥാനാർത്ഥികളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും വിപ്ലവ പ്രസ്ഥാനത്തെ ഈറ്റില്ലമായ രാവണേശ്വരത്തിന്റെ ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ വെച്ച് സ്ഥാനാർത്ഥികൾക്ക് ഹാരാർപ്പണം നടത്തി ജനമധ്യത്തിലേക്ക് ഇറക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. A Pavithran master, T Shanthakumari, P Radhakrishnan, K Pavithran, Prakashan Pallikkappil, Aneesh Ramagiri, K K Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.